ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ വളർത്തുന്ന മൂന്നാല് മീൻ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരെ കാണിക്കാമേ. അവരെ ഞാനൊന്ന് വെള്ളം ഒന്ന് മാറി മാറണ്ടായിരുന്നു, എന്നാലും ഞാനൊരു ഇച്ചിരി വെള്ളം ഒന്ന് മാറി അവർക്ക് തീറ്റ കൊടുക്കാൻ പോയായിരുന്നു. വെള്ളം മാറിയിട്ടൊരു കുറച്ച് വെള്ളം ഞാൻ ഇനിയും ബാക്കിയൂടെ ഒഴിക്കണം. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം രണ്ട് കാരിക്കുഞ്ഞിനെ കിട്ടിയേ. കാരിക്കുഞ്ഞിനെ എനിക്ക് തന്നത് നമ്മുടെ ഫേസ്ബുക്കിലെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മീനിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ തരുമോ എന്ന് ചോദിച്ചപ്പോൾ രണ്ട് കാരിയെ തന്നു. അപ്പോൾ അവരെ കൊണ്ട് ഞാൻ നമുക്ക് നേരത്തെ ഈ ഇതിൻ്റെ അകത്ത് നാല് വാളയുണ്ടായിരുന്നു, വാള മീൻ, അവരുടെ കൂടെ കൊണ്ടിട്ടു. അവരെന്തായാലും വഴക്കൊന്നുമില്ല, അവർ കൂട്ടായി. ഒറ്റ രാത്രി കൊണ്ട് അവർ കൂട്ടായി എല്ലാവരും. ഞാനോർത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും കടിയുണ്ടാക്കുമായിരിക്കുമെന്ന്. കുഴപ്പമില്ല. എന്നിട്ട് ഈ പോകുന്ന രണ്ടെണ്ണം കാരിയാന്നേ, അതിൻ്റെ കൂട്ടത്തിൽ കിടക്കുന്ന ചെറുത് വാളയാണ്. പിന്നെ ആ കുഴിക്കകത്തൊരു നാ മൂന്ന് വാള കിടപ്പുണ്ട്. വാളയും കാരിയെല്ലാം ഏകദേശം ഒരുപോലൊക്കെ എല്ലാവർക്കും ഒരേ വണ്ണമൊക്കെയാണ്. ചെറുത് ഇച്ചിരി ചെറുതെന്ന് പറഞ്ഞാൽ ഒരു വെള്ള വാള കിടക്കുന്ന അവളേ ഉള്ളൂ ഇച്ചിരി വെള്ള, ആ ഇച്ചിരി ചെറുത്, വെള്ളയല്ല ഇച്ചിരി ചെറുത്. മറ്റവർക്കൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം വലുതാണ് അവരൊക്കെ. ഞാനൊരു ശകലം വെള്ളം കൂടെ ഒഴിച്ച് ഇവരെ ആ കുഴിക്കകത്തൊന്ന് ചാടിക്കാൻ നോക്കിയിട്ട് ചാടത്തില്ല, എല്ലാവരും അതിൻ്റെ അകത്താണ് കയറി കിടക്കുന്നത്. പിന്നെ ഇവരെല്ലാം നേരത്തെ ഞാൻ എൻ്റെ ഒരു ടുട്ടുമോനെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവനും വലുതായി കേട്ടോ. അവനെ ഞാൻ കാണിക്കാം. അവന് ഞാൻ വെള്ളം പിന്നെ ഞാൻ മാറിയതാ, മഴയൊക്കെ അല്ലായിരുന്നു, മാറി തീറ്റയൊക്കെ കൊടുത്തത്. അവൻ വലുതായി. അവനും ടുട്ടുമോനും ഞാനും കൂടെ നല്ല കൂട്ടാണ് കേട്ടോ. വിളിച്ചാൽ വരുകയും എൻ്റെ അടുത്ത് ഓടി വരികയൊക്കെ ചെയ്യും. മീനൊക്കെ വിട്ട് വന്ന് ഞാൻ പനിഞ്ഞിലും ഒക്കെ കൊടുക്കും, അതുകൊണ്ട് വിളിക്കുന്ന ഉടനെ വരും. അവൻ ഇണങ്ങി. ഇവരെ ഇണങ്ങി ഇല്ല, വാള വന്നിട്ട് ഒത്തിരി നാളായി. അവർ കുഴപ്പമില്ല, കൈയിട്ടാൽ കുഴപ്പമില്ല. പക്ഷേ ഇവരെ കാരിയെ ഇന്നലെ കൊണ്ടുവന്നതല്ലേ, കുത്തു കുത്തുവെന്ന് പറഞ്ഞു, എനിക്ക് പേടിയാവുകൊണ്ട് ഞാൻ കൈയിടത്തില്ല. ടുട്ടുവിനെ ഞാൻ തൊടും. ഞാൻ ടുട്ടുവിനെ കാണിക്കാമേ, വിളിച്ചാൽ വരുമോ എന്നറിയത്തില്ല. ടുട്ടുമോനെ ആ അതാ ഉണ്ട് കണ്ടോ, ഇതവനാ ടുട്ടുമോനെ. ഇവനിപ്പോൾ ഒത്തിരിയായി. കുഞ്ഞായിരുന്നു, അപ്പോൾ ഇതുപോലെ കാരിയുടെ കൂട്ട് കുഞ്ഞായിരുന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇപ്പം അവനൊരു അര കിലോ മേലെ, അര കിലോ അല്ല ഒരു കിലോയുടെ അടുത്താകുന്നു. അവൻ വലുതായി. അവൻ വിളിച്ചാൽ വരികയൊക്കെ ചെയ്യും. ഞാനുമായിട്ട് ഭയങ്കര കൂട്ടാണ്. എൻ്റെ സൗണ്ട് കേട്ടാൽ ഓടി വരും. അന്ന് മീന മീനൊക്കെ ആ മീൻ വെട്ടുവാണെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് മേളോട്ട് കുന്തളിക്കും. ഞാൻ അവൻ്റെ അടുത്തിരുന്നാണ് മീനൊക്കെ വെട്ടുന്നത്, ഈ പരിഞ്ഞിൽ വരുന്നതൊക്കെ അവന് കൊടുക്കുവേ. അന്നേരം മേളോട്ട് കുന്തളിക്കും അവൻ. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഓടി വരും. ഞാൻ അവൻ്റെ അടുത്ത് അവിടെ പോയി ഇരിക്കുകയൊക്കെ ചെയ്യും. അവനറിയാം എൻ്റെ ഞാനവിടെ ചെല്ലുന്നതൊക്കെ. അതാണ് എൻ്റെ പേര് ടുട്ടുമോൻ. ഇവരെയും ഞാൻ വളർത്തുന്നതാണ് കേട്ടോ. എൻ്റെ പൂച്ചയുടെയും പട്ടിയുടെയും ഒക്കെ കൂട്ടത്തിൽ ഇവരെയും ഞാൻ വളർത്തുന്നതാണ്. എൻ്റെ പകൽ സമയങ്ങളിലൊക്കെ ഞാൻ ഇവരുടെ കൂടെ ചിലവ് കഴിയുന്നത്. ഇതൊക്കെയാണ് എൻ്റെ സന്തോഷം. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ടുട്ടുവിനെ ആരാണ്ട് വറക്കാൻ ചോദിച്ചു. കൈ പിടിച്ച് ഞാൻ തിളച്ച എണ്ണയ്ക്കകത്ത് മുക്കും ഇനിയും ചോദിച്ചാൽ കേട്ടോ. ഞാൻ വളർത്തുന്നതിന് ഒന്നും തിന്നാറില്ല. ഇതാ എൻ്റെ കുഞ്ഞ്.
ഇതാണ് എൻ്റെ ടുട്ടുമാൻ. ഭയങ്കര ചാട്ടമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ?